Hi all, welcome back to Nyztrade. This is Niyas. ഞാൻ അവസാനം ഇട്ടിട്ടുള്ള കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്യുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് അവർ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടൊരു വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു വാലുവേഷനൊക്കെ നമ്മൾ പറയുകയാണ്, അല്ലെങ്കിൽ ഓവർ വാല്യൂഡ് ആണെന്ന് മൾട്ടിപ്പിൾ ടൈംസ് പറയുകയാണ്. അപ്പോൾ അത്തരം സമയങ്ങളിൽ നമ്മൾ മാക്സിമം നമ്മുടെ കയ്യിലുള്ള ഹോൾഡിങ്സ് അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ക്വാണ്ടിറ്റി എങ്കിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോൻ്റെ താഴത്ത് ഒരുപാട് പേര് പറയുണ്ടായി, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓവർ വാല്യൂഡ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാർണിംഗ് വീഡിയോ കണ്ടിട്ട് പലരും പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, അത് നന്നായി എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളത് കേൾക്കുന്ന സമയത്ത് അഡമൻ്റ് ആയിട്ട് നിൽക്കാതെ അത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഹാഫ് ക്വാണ്ടിറ്റി എന്നെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് കുറേ ആളുകൾക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. ഇന്നൊരാളെന്നെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് ആളുടെ ഫ്രണ്ടിൻ്റെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു, കുറച്ച് ലോസിലാണ് കിടക്കുന്നത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അത്തരം ക്യാപിറ്റലൊന്നും ഒരിക്കലും ഇത്തരം സമയങ്ങളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം പ്രത്യേകിച്ച് മാർക്കറ്റ് വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങൾ ചോപ്പിയാണ്, പിന്നീട് ഡൗൺ ആണ്. ഇത് എവിടെ നിൽക്കും എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ഡിവിഡൻ്റ് ഒക്കെ കൊടുക്കുന്ന നല്ല സ്ട്രെങ്ത് ഉള്ള റിസഷൻ ഫ്രീ ആയിട്ടുള്ള സ്റ്റോക്കുകളിലാണ്. സോ അത്തരം സ്റ്റോക്കുകൾ നമ്മൾ നമ്മൾ അനലൈസ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അനലൈസ് ചെയ്യാൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് അനലൈസ് ചെയ്യുന്ന ആളുകളുടെ ഹെൽപ്പ് വാങ്ങിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വാലുവേഷൻ ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ you can ask me, I will do the valuation. So you know I can help you in that ground. Okay, so അത്തരത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ you can make money at least from this you know dip. അതായത് ഇതൊരു ഡിപ്പാണ്, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. മാർക്കറ്റ് വീണ് കിടക്കാണ്, ഒരുപാട് നല്ല സ്റ്റോക്കുകൾ ബീറ്റൺ ഡൗൺ ആണ്. അപ്പം കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ കേസിൽ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു it is going to you know dip എന്നുള്ളത്. സോ അങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ള ഓൾ ടൈം ഹൈയിലേക്ക് പോയ സമയത്ത് ഏകദേശം thirty five percentage over valued ആയിരുന്നു കല്യാൺ ജ്വല്ലേഴ്സ് എന്നുള്ളതാണ്. സോ ഇനിയിപ്പം ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എവിടെയാണ് ഇതിൻ്റെ ലിക്വിഡിറ്റി പോയിന്റ് അല്ലെങ്കിൽ സപ്പോർട്ട് പോയിന്റ് എന്നുള്ളതാണ്. സോ പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു ബാഡ് ന്യൂസ് കമ്പനിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേരത് അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. സോ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇതിൻ്റെ അടുത്ത ലിക്വിഡിറ്റി സോണുകളും അവിടെ നിന്നുള്ള ഈ കമ്പനിക്കുള്ള ഫ്യൂച്ചർ പ്രോസ്പെക്ടസുകളും ഇതിൻ്റെ ഒരു ലോങ് ടേം വാല്യുവേഷനുമാണ്. അതായത് പല ആൾക്കാരും ഇപ്പം ലോസിലാണെങ്കിൽ അവരിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു കമ്പനി ഇനിയിപ്പോൾ ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാന്നുള്ളത്. സോ എന്താണ് അടുത്ത കമ്പനി കൊടുക്കുന്നുള്ള പ്രൊജക്ഷൻസ്, കമ്പനിയുടെ ഫ്യൂച്ചർ പ്ലാൻ വെച്ചിട്ട് എന്തൊക്കെയാണ് കമ്പനിക്ക് ഉണ്ടാകാവുന്ന ക്യാഷ് ഫ്ലോസ് അല്ലെങ്കിൽ ആ ക്യാഷ് ഫ്ലോ പ്രൊജക്ഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഡി സി എഫ് വാല്യുവേഷൻ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇനി നോക്കുന്നത്. പെട്ടെന്നുള്ളൊരു അനാലിസിസ് ആണ്, കാരണം ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഓവർ വാല്യൂഡ് ആണെന്ന് പറഞ്ഞു. ഇനിയുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. So I welcome you to the analysis of Kalyan Jewellers.
സോ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് these two are blood bath അല്ലേ? രണ്ട് വീക്ക് നടന്നിട്ടുള്ള ഒരു ബ്ലഡ് ബാത്ത് ആണ്. ഏകദേശം we can see thirty seven percentage. ആദ്യത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് നവംബർ മാസമായിരുന്നു. രണ്ടാമത്തത് ഡിസംബർ മാസം ചെയ്തു, ഓവർ വാല്യൂഡ് ആണെന്ന് പറഞ്ഞിട്ട് ഹാഫ് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത ലിക്വിഡിറ്റി സോൺ എന്ന് പറയുന്നത് ഇവിടെയാണ്, നാനൂറ്റി നാൽപ്പത്തിനാലാണ്, അഞ്ഞൂറിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നമുക്കൊരു ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ ഒരു ലിക്വിഡിറ്റി സോൺ ഉണ്ടായിരുന്നു. പക്ഷേ ആ ലിക്വിഡിറ്റി സോണിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാണ് ചെയ്തത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ഒരു ലിക്വിഡിറ്റി സോണിനെ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിനെ ഒരു സ്റ്റോക്ക് ഡിസ്റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല വാല്യൂ ഇല്ല, അവിടെ നല്ല ഡിമാൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഇല്ല എന്നുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഡിമാൻഡ് ചെയ്യുമ്പോഴാണല്ലോ സ്റ്റോക്കിൽ ഒരു പ്രത്യേക മൂവ്മെന്റ് കിട്ടുക നമുക്ക്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവിടെ ഡിമാൻഡ് ഇല്ല, because they think that is not the fair value of the stock എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കിട്ടില്ല, ഡിസ്റെസ്പെക്ട് ചെയ്തു. ഇനിയുള്ള ലിക്വിഡിറ്റി എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി നാല് അല്ലെങ്കിൽ നാനൂറ്റി അമ്പത് എന്നുള്ള സോണിലാണ്. സോ അങ്ങോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ട്വന്റി ഫൈവ് മില്യൺ ആണ് അവിടെയുള്ള ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി അതും കഴിഞ്ഞിട്ടുള്ളൊരു സാധ്യതയുള്ളൊരു ഏരിയയാണ് മുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ. ഇവിടെ അതിനേക്കാൾ കൂടുതൽ ലിക്വിഡിറ്റി ഉണ്ട്. You you know that hundred and three million ആണ്. ഇവിടെ ട്വന്റി ഫൈവ് മില്യൺ ആണെങ്കിൽ ഇവിടെ hundred and three million liquidity ആണുള്ളത്. സോ നല്ല രീതിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ബൈയിങ് ഈ ഒരു സ്റ്റോക്കിൽ നല്ല വാല്യൂവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ലിക്വിഡിറ്റി എടുക്കാൻ വേണ്ടി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് എന്ത് പ്രൈസ് ആക്ഷനാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറയുന്ന പോയിന്റിൽ നല്ല ഒരു ബൈയിങ്, അതായത് ലോ വിക്ക് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുകയാണ്, ഒരു ഹാമർ കാണാൻ പറ്റുകയാണ്, അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് സിഗ്നലൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ you can buy from there or average it or whatever it may be. Otherwise അവിടെയും ഇതുപോലെ ഡിസ്റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെയുള്ള രക്ഷ എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത്തി എട്ട് എന്ന് പറയുന്ന ലെവലാണ്. അപ്പോൾ ഫ്രഷ് ബയേഴ്സിന് ഒക്കെ ഇത്തരം ലെവലുകൾ നമ്മൾ നോക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ വീണ്ടും വീണ്ടും കണ്ടിട്ട് ഈ പ്രൈസ് ലെവൽസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. Twenty five million order block at four forty four and hundred million order block at three fifty eight. അപ്പോൾ എല്ലാ തരത്തിലുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതിന് ഒരു പ്രത്യേക റീസൺ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ you see this news. നിങ്ങൾ എത്ര പേര് ഇത് കണ്ടു എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഒരു പ്രീമിയം ക്ലയൻ്റാണ് എനിക്കിത് അയച്ചു തന്നത്. സോ ബിസിനസ് സ്റ്റാൻഡേർഡിൽ വന്നിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ അദ്ദേഹം അയച്ചു തന്നപ്പം ഇതിൽ കാണാൻ പറ്റുന്നത് Kalyan Jewellers stock plunges seven percentage, management dismisses rumours. മാനേജ്മെന്റിനെതിരെ, പ്രൊമോട്ടേഴ്സിനെതിരെ ചെറിയൊരു എഫ് ഐ ആർ ഉണ്ട് എന്നുള്ള റൂമറൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ എന്തോ ഒരു എന്താ ഒരു ഇൻവെൻട്രി ലോസോ എന്തോ ഒരു ഒരു ന്യൂസിനെ പറ്റി അതിന് കാര്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ അക്കൗണ്ട്സിലുള്ള എന്തോ ഒരു ചെറിയൊരു പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് സംഭവം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എഫ് ഇവിടെ the company confirm that there is no F I R filed against any of its promoters. The company acknowledged invest inventory losses, stating that the majority of these losses were incurred in the second quarter of the fiscal year. അതായത് എന്തോ ഒരു റൂമർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അവിടെ നിന്നാണ് ഈ ഒരു ഫോൾ വന്നിട്ടുള്ളത് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ, ഓവർ വാല്യൂഡ് ആവുന്ന സോണിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് സെല് ചെയ്ത് ഒഴിവാക്കുക. ആ കമ്പനിയെ പറ്റി ഒരു റൂമറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസോ എന്തെങ്കിലും നെഗറ്റീവ് റിസൾട്ടോ കമ്പനിക്ക് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്പാണ് നമുക്കുണ്ടാവുക. നമുക്ക് സെല്ല് ചെയ്യാനുള്ളൊരു സമയം പോലും നമുക്ക് കിട്ടില്ല. നമ്മൾ സൈക്കോളജി അഫക്റ്റ് ചെയ്യും. നമ്മൾ ഓൾറെഡി ഉള്ള വലിയൊരു പ്രോഫിറ്റ് അതിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്ലമ്മറ്റ് ചെയ്ത് പോകും എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു എക്സാമ്പിളാണ് ഇവിടെ നടന്നത്. അതിൻ്റെ വാല്യുവേഷൻ ഷീറ്റ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി ആറിൽ നമുക്കറിയാം it was over valued by thirty four percentage. Chart നോക്കുന്ന സമയത്ത് ആ തേർട്ടി ഫോർ പെർസെൻറ്റേജ് ആണ് വീണിട്ടുള്ളത്, കണ്ടില്ലേ? You can see here thirty six percentage. ഇനിയുള്ളത് ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ for example hundred and three എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈസ് എത്രയാണ്? മുന്നൂറ്റി അമ്പത്തി എട്ട്. മുന്നൂറ്റി അമ്പത്തെട്ടിലേക്ക് ആദ്യം നമുക്ക് നാനൂറ്റി നാൽപ്പത്തിനാല് നോക്കാം. ഇരുപത് മില്യൺ ഓർഡർ ബ്ലോക്കുള്ള നാനൂറ്റി നാൽപ്പത്തിനാലിൽ വരുമ്പോൾ ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ലോങ് ടേമിലേക്ക് നാനൂറ്റി പതിമൂന്ന് പെർസെൻറ്റേജും ഷോർട്ട് ടേമിലേക്ക് സെവൻറ്റീൻ പെർസെൻറ്റേജ് ആണ്. ഈ നാനൂറ്റി പതിമൂന്ന് എന്ന് കണ്ടിട്ട് ഞെട്ടണ്ട, അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി അതല്ല, താഴേക്ക് വന്നിട്ട് എത്രയായിരുന്നു? മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തെട്ടോ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ the summary sheet shows five hundred percentage in long term and fifty percentage for short term. എന്തുകൊണ്ട് ലോങ് ടേം പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി കൊടുത്തിട്ടുള്ള അടുത്ത വർഷങ്ങൾക്കുള്ള പ്രൊജക്ഷൻസ് വളരെ വലിയ റിസൾട്ടാണ്. അത് കമ്പനി കൊടുക്കാനുള്ള കാരണം എന്നുള്ളത് കൂടി ഞാനിവിടെ പറയുന്നതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതേ ന്യൂസിൽ തന്നെ അവസാനത്തെ കുറച്ച് ലൈൻസ് നിങ്ങൾ നോക്കാം. Kalyan showrooms in India during the recently concluded quarter. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇരുപത്തിനാല് ഷോറൂം തുറന്നു എന്നുള്ളതാണ് പറയുന്നത്. Plan and plan to roll out plan of eighty Kalyan showrooms and fifty Candere showrooms in India financial year twenty twenty ഫൈവില് അങ്ങനെ പ്ലാൻ ഉണ്ടെന്ന്. It had drawn up plans to launch one seventy showrooms across Kalyan Candere formats. അപ്പം മൊത്തത്തിൽ നല്ലൊരു എക്സ്പാൻഷൻ പ്ലാൻ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവർ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കണ്ടില്ലേ, twenty four two lakh forty seven thousand seven seventy four ക്രോർസിൻ്റെ റിസൾട്ടാണ് അവർ മാർച്ച് മാസം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. സോ അത്തരത്തിൽ നിങ്ങൾ ലോങ് ടേമിലേക്ക്, ഇപ്പം നമ്മളിവിടെ പറയുന്ന ഈ ഒരു ലോങ് ടേം ഉണ്ടല്ലോ, ഈ അഞ്ഞൂറ്റി അമ്പത്തിനാല് പൊട്ടൻഷ്യൽ ആ കമ്പനിക്ക് ഉണ്ടോ എന്ന് എപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുക? അടുത്ത റിസൾട്ട് വരും, അതായത് റീസെൻറ്റ് റിസൾട്ട് ഇനി വരാൻ പോകുന്നുണ്ട്. ആ റിസൾട്ട് വരുന്ന സമയത്ത്, അതായത് മാർച്ച് മാസത്തിൽ ആ റിസൾട്ട് വരുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള പ്രൊജക്ഷൻസ് ഉണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഈ പ്രൊജക്ഷൻ. ഈ പ്രൊജക്ഷനോട് അടുത്ത റിസൾട്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ റിസൾട്ടോ കമ്പനി കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള ഒരു പൊട്ടൻഷ്യൽ, നല്ലൊരു അപ്വാർഡ് മൂവ്മെന്റ് ഈ കമ്പനിയിൽ കാണാൻ പറ്റും. ചിലപ്പോൾ അതിൻ്റെ മുമ്പ് മുൻപ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ ലിക്വിഡിറ്റി സോണുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. സോ എല്ലാ തരത്തിലുള്ള പ്രൈസ് ആക്ഷനും നോക്കിയിട്ട് വളരെ കോഷ്യസ് ആയിട്ട് ഇതിൽ പുതിയ പൊസിഷൻ എടുക്കുക. ഓൾറെഡി ഉള്ള ആളുകൾ ഇതിൻ്റെ റിസൾട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. You can take help from me if you want to value the stocks. ഇതല്ലെങ്കിൽ വേറെ ഏത് സ്റ്റോക്കും നിങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ് ദയവ് ചെയ്തിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചിട്ടെങ്കിലും അത് ചെയ്യുക. ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സോണിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ട്. ഓൾറെഡി മാർക്കറ്റ് ഭയങ്കര ഓവർ വാല്യൂഡ് ആണ്. സോ അത്തരം സാഹചര്യത്തിൽ ഇനി വാങ്ങിക്കുമ്പോഴെങ്കിലും നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ട് ഇൻട്രിൻസിക് വാല്യൂവിന്റെ താഴത്തു നിന്ന് തന്നെ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. സോ കല്യാണിന്റെ കേസിൽ ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഈ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സോ ഇത്തരത്തിൽ റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ബാധ്യത ഇത് കാണുന്ന ആളുകൾക്കുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ദയവ് ചെയ്തിട്ട് ഇത് ഷെയർ ചെയ്തിട്ട് എത്തിക്കുക. We can you know see with another good video. We have a lot of stocks in pipeline. നമ്മൾ ഒരുപാട് സ്റ്റോക്കുകൾ റിസർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല റിസഷൻ പ്രൂഫ് ആയിട്ടുള്ള അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ഡിവിഡൻഡ് സ്റ്റോക്കുകളുണ്ട്, ഗ്രോത്ത് സ്റ്റോക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ കൊണ്ടുവരുന്നതാണ്. Only thing is that I need your support to grow. So let's grow together. See you later with another good video. Bye bye.